പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിനെ തുടർന്നുണ്ടായ മർദ്ദനത്തിന് പിന്നാലെ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കർശന നടപടി സ്വീകരിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറുടെ നടപടിയിൽ സിദ്ധാർത്ഥിന്റെ കുടുംബം നന്ദി അറിയിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ പ്രതികരണം ഈ വിഷയത്തിൽ വന്നിരിക്കുന്നു. സർവകലാശാല ചാൻസലറുടെ നടപടിയിൽ തൃപ്തിയുണ്ടെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നു. നട്ടെല്ലുള്ള ഒരു ഗവർണറെ കേരളത്തിന് കിട്ടി എന്ന് പ്രതികരിച്ച പിതാവ് ഗവർണറുടെ പദവിയെക്കുറിച്ച് മനസ്സിലായത് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയതിനു ശേഷമാണെന്നും വെറുതെ ഒപ്പിട്ടുകൊടുക്കൽ മാത്രമല്ല ജോലി ഒരു ഗവർണറുടേത് എന്ന് അദ്ദേഹം തെളിയിച്ചതായും മാധ്യമങ്ങളോട് പറഞ്ഞു. ഗവർണർ വളരെ ബോൾഡായിട്ടുള്ള നട്ടെല്ലുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ നടപടി സ്വീകരിച്ചത്. ഗവർണർ എന്നാൽ ചാൻസലർ കൂടിയാണ്. ആ ജോലി എന്താണെന്ന് കുറച്ചു വർഷം മുൻപ് എനിക്കറിയില്ലായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ വന്നതിന് ശേഷമാണ് ഗവർണറുടെ പദവിയുടെ പവർ എന്താണെന്ന് മനസ്സിലായത്. കേരളത്തിൽ തന്നെ പലർക്കും ഗവർണറുടെ ചുമതല എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാം ഈ ഗവർണർ വന്നതിന് ശേഷമാണ്. എന്തൊക്കെയാണ് ഗവർണറുടെ ചുമതല, എന്തൊക്കെയാണ് ജോലി, ഇതൊക്കെ ഇപ്പോൾ മനസ്സിലായി. പണ്ടൊക്കെ ഞാൻ കരുതിയിരുന്നത് വെറുതെ കുറെ ഒപ്പിട്ട് കൊടുത്താൽ മതി, അതാണ് ഗവർണറുടെ പണി എന്നാണ്. എന്നാൽ ഒരു ഗവർണറുടെ പദവിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോൾ അറിഞ്ഞു. കേരളത്തിന് നട്ടെല്ലുള്ളൊരു ഗവർണറെ കിട്ടി. അദ്ദേഹം ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്തട്ടെ. വി സിക്കെതിരായ നടപടിയിൽ തൃപ്തിയുണ്ട്, ജയപ്രകാശ് പറഞ്ഞു. സർവകലാശാല V C doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് അല്പം മുൻപായിരുന്നു രാജ്ഭവൻ പുറത്തിറക്കിയത്. വിദ്യാർത്ഥി ദിവസങ്ങളോളം പീഡനം അനുഭവിച്ചത് സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച കൊണ്ടുകൂടിയാണ് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. കലാലയ രാഷ്ട്രീയം ജനാധിപത്യത്തിന്റെ പരിശീലനം എന്ന നിലയിലാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏറെക്കാലമായി ജനാധിപത്യ സംസ്കാരം കലാലയ രാഷ്ട്രീയങ്ങളിൽ നിലനിർത്തുന്നില്ല എന്നതാണ് വസ്തുത. കലാലയങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കലാലയ രാഷ്ട്രീയം ജനാധിപത്യം വളർത്താൻ സഹായിക്കുന്ന ഒന്നല്ലാതായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പൊതുനന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ട സംഘടനകൾ രാഷ്ട്രീയ കക്ഷികളുടെ നിയന്ത്രണത്തിലാകുന്നു. ഇതോടെ കലാലയങ്ങൾ കലുഷിതമാകുന്നു. ജനാധിപത്യ മേന്മകൾ കാണാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ കലാലയ രാഷ്ട്രീയത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്നത് സംഘടിത കുറ്റകൃത്യമാണ്. ഒരു കൂട്ടം വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് പോലും എതിർക്കാൻ തോന്നിയില്ല എങ്കിൽ അതിന്റെ പിന്നിലെ ചിന്ത എന്താണ് എന്ന് കണ്ടെത്തണം. ഒരു സാധാരണ മനസ്സിന് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യാനാവില്ല. വിദ്യാഭ്യാസ ലക്ഷ്യം മറന്ന തലമുറയാണ് ഇത്തരമൊരു കൃത്യത്തിന് തുനിയുക. മലയാളി ഭയത്തിന്റെ അഗ്നിപർവ്വതത്തിന് മുകളിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ക്യാമ്പസുകളിൽ ഭയപ്പെടേണ്ട സാഹചര്യമുള്ളതാണ് വിദ്യാഭ്യാസത്തിനായി അന്യദേശത്തെ അതുകൊണ്ടാണ് ഇവിടെയുള്ളവർ ആശ്രയിക്കുന്നത്. കൃത്യമായ അന്വേഷണത്തിലൂടെ മരണത്തിന് പിന്നിലെ കാരണം പൊതുസമൂഹത്തെ അറിയിക്കണം. ക്യാമ്പസുകളെ ഇത്തരം ആക്രമികളിൽ നിന്ന് രക്ഷിക്കുക തന്നെ വേണം.
സംസ്ഥാനത്തിന്റെ മുഖ്യനായ പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. കാരണം നമുക്കതിൽ വ്യക്തമാണ്, എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവായതുകൊണ്ട് തന്നെ ഭരിക്കുന്ന പാർട്ടികൾ അതിനെതിരെ പ്രതികരിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നിഷ്പക്ഷമായി എന്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖമോ നോക്കാതെ പ്രതികരിക്കേണ്ടതാണ് ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. അത് അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ആ സ്ഥിതിക്ക് ഇത്രമാത്രം കരുത്താർന്ന ഒരു ഭരണാധികാരി നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം നമ്മുടെ നാട്ടിൽ പരമോന്നത പദവിയിലുണ്ട് എന്നുള്ളത് തന്നെ കേരളീയർക്ക് ആശ്വസിക്കാനുള്ള ഒരു വക തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എസ് എഫ് ഐക്കാരുമായി അദ്ദേഹത്തിനുണ്ടായ പല പ്രശ്നങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്തവരാണ് കേരളീയർ. അപ്പോഴെല്ലാം ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം ഇത് കുറച്ച് കൂടുതലല്ലേ, ഇത്രയൊക്കെ കുട്ടികളോട് വേണോ എന്നുള്ള മട്ടിലുള്ള പ്രതികരണങ്ങൾ സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. എങ്കിലും അവരൊക്കെ എത്രമാത്രം ആ ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന, ആ ഒരു വിദ്യാർത്ഥി സംഘടനയെ പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാർ എത്രമാത്രം അപകടകാരികളാണ് എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ വ്യക്തമാകുമ്പോൾ തന്നെ ഗവർണർക്കൊപ്പം തന്നെയാണ് പൊതുസമൂഹവും ഇപ്പോൾ നിൽക്കുന്നത്.
News desk Karma News.